MAKKAH OICC ഉമ്മൻ‌ചാണ്ടി അനുസ്മരണവും ഉമ്മൻ‌ചാണ്ടി സേവാ പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു. മക്കയിലെ മികച്ച 66 നഴ്സുമാർക്കുള്ള ഉമ്മൻ‌ചാണ്ടി സേവാ പുരസ്കാരങ്ങൾ പരിപാടിയിൽ വിതരണം ചെയ്തു. CHANDI UMMAN MLA പരിപാടിയിൽ പങ്കെടുത്തു.
മക്ക നജ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി CHANDI UMMAN MLA ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻ‌ചാണ്ടി വിശിഷ്ട സേവാ പുരസ്കാരം Al ABEER group vice president doctor AHMAD ALUNGAL ഇന് CHANDI UMMAN MLA സമ്മാനിച്ചു. മക്കയിലെ 16 ഹോസ്പിറ്റലിൽ നിന്ന് തെരഞ്ഞെടുത്ത മികച്ച 66 നേഴ്സുമാർക്കുള്ള ഉമ്മൻ‌ചാണ്ടി സേവാ പുരസ്കാരങ്ങളും മക്കയിൽ നിന്ന് +2, 10-ാം ക്ലാസ് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നിർവഹിച്ചു. MAKKAH OICC president Naushad Perinthalloor അധ്യക്ഷത വഹിച്ചു. റീജിയണൽ കമ്മിറ്റി പ്രസിഡന്റ് ഹക്കീം പാറക്കൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. കുഞ്ഞുമോൻ കാക്കിയ, ശിഹാബ് കൊട്ടുകാട് തുടങ്ങി മക്കയിലെയും ജിദ്ദയിലെയും പ്രമുഖർ പരിപാടിയിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. സലീം കണ്ണനാങ്കൊയി, മനാഫ് വയ്യാനം, ഹബീബ് കോഴിക്കോട് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Sulfeekar Othayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.